Fathima thahliya telephone ലൈനുണ്ട്. ശ്രീ ഫാത്തിമ, ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടിയാണ് ഈ വിവാദത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറയുന്നത് ഈ ഇത്തരത്തിലുള്ള എതിർപ്പുകൾ ലഹരിയേക്കാൾ കൊടിയ വിഷമാണ്, അല്പവസ്ത്രധാരണികളായി ഡാൻസ് ചെയ്യണമെന്ന് ആരും സർക്കാർ കുട്ടികളോട് പറയുന്നില്ല. അവർക്ക് ഇഷ്ടം പോലെ അവരുടെ വസ്ത്രമനുസരിച്ച്, അവരുടെ ഇഷ്ടമുള്ള വസ്ത്രമനുസരിച്ച് ഡാൻസ് ചെയ്യാം. പക്ഷെ Zumba നടപ്പിലാക്കും കൃത്യമായും എന്ന് പറയുകയാണ് മന്ത്രി. ഒട്ടും പുറകോട്ടില്ല സർക്കാർ.
ഓക്കെ, ഞാൻ മനസ്സിലാക്കുന്നു. മന്ത്രി മനസ്സിലാക്കിയ അതിൽ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതസംഘടനകളോ അല്ലെങ്കിൽ രക്ഷിതാക്കളോ ഉയർത്തിയിട്ടുള്ള ആശങ്ക എന്താണ് എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലവര് പറയുന്ന കാര്യം അല്പവസ്ത്രധാരണത്തിന്റെ വിഷയം മാത്രമല്ല, അത് യൂണിഫോം ആണ് മിക്കവാറും കുട്ടികൾ സ്കൂളിലേക്ക് ഇത്തരത്തിലുള്ള Zumba ആണെങ്കിൽ അല്ലെങ്കിൽ അവർ ആ തരത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചു വരുന്നത്. പക്ഷെ ഇവിടെ പിന്നെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, ഞാൻ റേസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു കാര്യം നടപ്പിലാക്കുന്നതിന് മുമ്പ് ഈ സർക്കാർ ആരോടൊക്കെ സംസാരിച്ചു? സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്ന കുട്ടികളെ പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളോട് സർക്കാർ സംസാരിച്ചോ? അവിടെ പഠന പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ അധ്യാപകരോട് സർക്കാർ സംസാരിച്ചോ? ഇതൊന്നുമില്ലാതെ സർക്കാർ ഇത്തരത്തിലൊരു സർക്കുലർ പുറപ്പെടുവിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളോട് ചർച്ച ചെയ്യാമായിരുന്നു, അവരുടെ അഭിപ്രായങ്ങൾ തേടാമായിരുന്നു, അവരുടെ ആശങ്കകൾ കേൾക്കാമായിരുന്നു. ഇതൊന്നുമില്ലാതെ ഇത്തരത്തിലുള്ള ഒരു സർക്കുലർ കൊണ്ടുവരുന്നത് ഒരു പക്ഷേ രക്ഷിതാക്കൾക്ക് അത് അടിച്ചേൽപ്പിക്കലായി തോന്നുന്നതിൽ യാതൊരു പിന്നെ
അല്ല ഫാത്തിമ, എൻ്റെ ഒരു സംശയം, ഫാത്തിമയുടെ ഈ വിഷയത്തിലുള്ള എതിർപ്പ് സർക്കാർ ഒരു ചർച്ചയില്ലാതെ ഇത് അടിച്ചേൽപ്പിച്ചതിലാണോ, അതോ Zumba എന്ന കലാരൂപത്തോടാണോ, അല്ലെങ്കിൽ ആ ഡാൻസ് ഫോമിനോടാണോ, അതിൻ്റെ ഒരു രീതിയോടാണോ?
ഒരു കാര്യം ഞാൻ തിരുത്താൻ ആഗ്രഹിക്കുന്നു. Zumba എന്ന് പറയുന്നത് ഒരു ഡാൻസ് ഫോം അല്ല, അതൊരു ഫിറ്റ്നസ് ട്രെയിനിങ് പ്രോഗ്രാം ആണ്.
അതെ അതെ.
ആ ഫിറ്റ്നസ് ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറയുന്നത് മ്യൂസിക്കിന്റെ അടിസ്ഥാനത്തിൽ താളത്തിൽ ഒന്നുകൂടെ എൻകറേജിംഗ് ആയിട്ട് അല്ലെങ്കിൽ ആൾക്കാർക്ക് പിന്നെ മടുപ്പില്ലാതെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് Zumba മറ്റുള്ള ഫിറ്റ്നസ് പ്രോഗ്രാമുകളിൽ നിന്ന് വ്യത്യസ്തമാവുന്നത്. സൂംബയ്ക്കെതിരല്ല, Zumba അഭ്യസിക്കുന്ന പല ആളുകളെയും എനിക്കറിയാം. അത്തരത്തിൽ അഡോളസെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മുതിർന്ന ആളുകളൊക്കെ ഇപ്പോഴും യോഗ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രോഗ്രാമുകളോടൊപ്പം Zumba ചെയ്യുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ വിദ്യാർത്ഥികളോട് പിന്നെ ലഹരി വിമുക്ത പരിപാടിയുടെ ഭാഗമായിട്ട് അതിന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് Zumba ട്രെയിനിങ് സ്കൂളുകളിൽ കൊണ്ടുവരുന്നത്. അപ്പം ഈ Zumba ട്രെയിനിങ് യഥാർത്ഥത്തിൽ പറയുന്നത് നിങ്ങൾക്ക് മെന്റലി നിങ്ങളെ ഫ്രീ ആക്കും, റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ളതാ. യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നത് ഇത്തരത്തിലുള്ള സ്ട്രെസ്സിന്റെ കാരണം കൊണ്ടല്ല. അവരുടെ ശരീരത്തിൽ ഡോപ്പമൈൻ റിലീസ് ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു പ്ലഷർ എലമെന്റിലേക്ക് കുട്ടികൾക്ക് എത്താനുള്ള അവരുടെ ഒരു പിന്നെ എന്താ പറയാ ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പിന്നെ ഡ്രഗ് അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവുമായിട്ട് കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. സ്ട്രെസ് അല്ല പ്രധാനപ്പെട്ട കാരണം. പ്രധാനപ്പെട്ട കാരണം കുട്ടികൾക്ക് പ്ലഷർ ഹണ്ടിങ് ആണ് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ എന്തിനാണ് Zumba ഫിറ്റ്നസ് പ്രോഗ്രാം എന്ന് ചോദിക്കുമ്പോൾ സർക്കാർ ഓക്കെ നിങ്ങൾ വ്യായാമം ചെയ്യൂ എന്ന് പറയുന്നു. വ്യായാമം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഡ്രഗ് അഡിക്ഷൻ പ്രോഗ്രാമിന്റെ പിന്നെ വിമുക്തി പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പിന്നെ ആന്റി അഡിക്ഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടല്ല നടപ്പിലാക്കേണ്ടത്. നിർബന്ധമായിട്ടും കരിക്കുലത്തിന്റെ ഭാഗമായിട്ട് സിലബസിന്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ള പരിപാടികൾ നടപ്പിലാക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അതുകൊണ്ട് ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് മറ്റൊരുപാട് പദ്ധതികൾ അവർക്ക് ആവിഷ്കരിക്കാമായിരുന്നു. പിന്നെ ഇതിലുള്ള കൺസേൺ പറയുന്നത് പിന്നെ പല മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഇത്തരത്തിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നതിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നാണ്. അതിലെ പ്രധാനപ്പെട്ട കാരണം ഇതിൽ മ്യൂസിക് ഇൻവോൾവ് ആയിട്ടുണ്ടെന്നാണ്. മ്യൂസിക്കിനെ പിന്നെ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ മ്യൂസിക് തങ്ങളുടെ വിശ്വാസത്തിനെ എതിർക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ പിന്നെ മതത്തിലുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളുടെ കൺസേൺ ആണ് നമ്മൾ റേസ് ചെയ്ത് വരുന്നത്. അവരെ അടച്ചാക്ഷേപിക്കുന്നത്
അല്ല, അപ്പൊ ഇതിനകത്ത് ഈ ആൺപെൺ ഇടകലർ ഇന്നലെ ആദ്യം വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അതാണ് ഈ തുടക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഇടയായത്. അത് അതിന് അതിനുശേഷം ടി കെ അഷ്റഫ് എന്ന വ്യക്തിയുടേതായിരുന്നു. അതിനുശേഷമാണ് മറ്റ് സംഘടനകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞത്. ഈ അതിൽ ആൺപെൺ ആണും പെണ്ണും ഇടകലർന്നുകൊണ്ടുള്ള അല്പവസ്ത്രധാരണ രീതിയിലുള്ള ഡാൻസ് രൂപം എന്നാണ് അതിൽ പറഞ്ഞിരുന്നത്. അവിടെ നിന്നാണ് ഈ എതിർപ്പുകൾ ആരംഭിക്കുന്നത്.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ
അങ്ങനെ ഇതിനെ വ്യാഖ്യാനിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ ഒരു ആശങ്കയിലേക്ക് വരാൻ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്.
ആ
ഈ സർക്കുലറിനോടൊപ്പം തന്നെ ഒരു പിന്നെ ഒരു വീഡിയോ കൂടി ഇവർ സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോയിൽ ആക്ച്വലി മുതിർന്ന ആളുകൾ ഇങ്ങനെ ഈ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അത് ഇത്തരത്തിലുള്ള മതവിശ്വാസികളായിട്ട് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാതിരിക്കാം. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അല്പവസ്ത്രധാരണം പറയുന്നുണ്ട്, ഇടകലരിൽ പറയുന്നുണ്ട്, പിന്നെ അങ്ങനെയുള്ള ഒരു പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മ്യൂസിക് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ആൾക്ക് ആളുകളോട് സംസാരിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ആശയം അവർക്ക് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ അതിന് എക്സെപ്ഷൻ കൊടുക്കാനൊക്കെ സർക്കാരിന് പറ്റും. അപ്പം ഇതൊന്നും ഇല്ലാതെ പെട്ടെന്നൊരു കാര്യം കൊണ്ടുവന്ന് അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനോട് അഭിപ്രായ വ്യത്യാസം കൊണ്ടുവന്ന് സംസാരിക്കാമായിരുന്നു. സർക്കാരിന് എന്തിനാ ഇത്തരത്തിലൊരു പരിപാടി നടത്തുമ്പോൾ ഇങ്ങനെ ആക്ഷേപം കേൾക്കേണ്ടി വരുന്നത്? ആളുകളോട് സംസാരിച്ചാൽ അത് പരിഹരിക്കാനോ അല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്താനോ സർക്കാരിന് സാധിക്കുന്നുണ്ട് എങ്കിൽ, സാധിക്കുമായിരുന്ന ഒരു അവസരം ഉണ്ടാ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനത്തെയുള്ള ഒരു ചർച്ച പോലും ഉണ്ടാവില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, ശ്രീമതി ഫാത്തിമ തഹലിയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഏതായാലും സർക്കാർ ഇതുമായി മുന്നോട്ട് പോവുകയാണ്. സർക്കാർ ഒട്ടും പുറകോട്ടില്ല. വേണമെങ്കിൽ ചർച്ചയാകാം എന്നുള്ള ഒരു അഭിപ്രായം വിദ്യാഭ്യാസ മന്ത്രി ആ വാർത്താ സമ്മേളനത്തിന് അവസാനം പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് സ്വാഗതാർഹമായ ഒരു ചർച്ചയിലേക്ക്, എല്ലാവർക്കും സ്വാഗതാർഹമായ ഒരു ചർച്ചയിലേക്ക് കടക്കുമെന്നോ കാത്തിരുന്ന് കാണണം. പക്ഷേ